Bigg Boss Malayalam season seven ആവേശകരമായി മുന്നേറുന്ന സാഹചര്യത്തിൽ ഇപ്പോഴിതാ ബിഗ് ബോസിൽ ഫാമിലി വീക്ക് ആരംഭിച്ചിരിക്കുന്നു. ആതിരയുടെയും നൂറയുടെയും ഫാമിലി വരാനാണ് ഏറ്റവും കൂടുതൽ പേർ കാത്തിരിക്കുന്നത്. എന്നാൽ അതൊരു സ്വപ്നമായി മാത്രം നിൽക്കുകയല്ലാതെ അതൊരിക്കലും യാഥാർത്ഥ്യമാവാൻ പോകുന്നില്ല എന്നുള്ളതാണ് വാസ്തവം. എന്തായാലും ഇരുവരുടെയും ഫാമിലി വരുമോ ഇല്ലേ എന്നുള്ളത് കണ്ടു തന്നെ അറിയാം.
എന്തായാലും ഇരുവരുടെയും ഫാമിലി കയറി എന്നാണ് ഇതിനോടകം തന്നെ പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. എന്നാൽ അത് ഇരുവരുടെയും ഉമ്മയോ ഉപ്പയോ മറ്റാരുമല്ല, അടുത്ത സുഹൃത്തുക്കളായ ദിയ സനയും ജാസ്മിനുമാണ് ഇരുവരുടെയും ഫാമിലിയായി ബിഗ് ബോസ് വീടിനകത്തേക്ക് കയറിയത്. എന്തായാലും കഴിഞ്ഞ ദിവസം നൂറയുടെ ഉപ്പയും ഉമ്മയുമെല്ലാം വീട്ടിൽ കയറിയെന്ന തരത്തിൽ നിരവധി വാർത്തകൾ വന്നിരുന്നു. എന്നാൽ അത് തികച്ചും വ്യാജമാണ്. എന്തായാലും ഇരുവരുടെയും ഫാമിലി ഇന്ന് ഇന്നലെ ബിഗ് ബോസ് വീട്ടിൽ കയറി. ഇന്നലെ രാത്രിയോടുകൂടി തന്നെ കൊച്ചി എയർപോർട്ടിൽ എത്തിയ വീഡിയോയും ഇതിനോടകം സോഷ്യൽ മീഡിയയിൽ വലിയ രീതിയിൽ വൈറലായി മാറിയിരുന്നു.